എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അവർ അതിന് തയ്യാറുമല്ല. ഇങ്ങനെ മോശം അനുഭവം രാഹുലിൽ നിന്നുണ്ടായി എന്നുള്ള തരത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും കുറേ സ്ക്രീൻഷോട്ടുകൾ രാഹുൽ ചില സ്ത്രീകളുമായി നടത്തിയതായി പറയപ്പെടുന്നത് ആരോപിച്ചുകൊണ്ട് കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ വീഡിയോ കോൾ ചെയ്തതിൻ്റെ അടക്കം എന്നുള്ള നിലയിൽ ആണ് ഈ സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നത്. അതിൽ ചിലതിലൊക്കെ ലൈംഗിക ചുവയോടെയുള്ള സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് ആ സ്ക്രീൻഷോട്ടുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ആധികാരികത ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതാരുമായിട്ടാണ് രാഹുൽ ഈ ചാറ്റ് നടത്തുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഈ ചാറ്റിൽ ഉള്ളത് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത് കൃത്യമായുള്ളതാണോ അതല്ല ഡിജിറ്റൽ ആയ രേഖകൾ പലപ്പോഴും കൃത്രിമമായിട്ടൊക്കെ സൃഷ്ടിക്കാൻ കഴിയുമ്പോൾ ആ തരത്തിൽ കൃത്രിമമായി വന്നതാണോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പക്ഷേ രാഹുൽ ഇന്നലെ യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ കൂടുതൽ ആരോപണങ്ങൾ അല്ലെങ്കിൽ രാഹുലിനെതിരെ കൂടുതൽ തെളിവുകളുണ്ട് എന്നുള്ള നിലയിലുള്ള പ്രചരണങ്ങൾ വളരെ ശക്തമാണ്.